സ്വന്തമായി ഒരു വീടെന്ന കല്ലിക്കണി സ്വദേശി ചന്ദ്രമതിയുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. C P I M local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വപ്ന വീട് നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽ ചന്ദ്രമതിക്ക് കൈമാറി. സംസ്ഥാന വ്യാപകമായി സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
C P I M Vaduvanchal local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചന്ദ്രമതിക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. ഏഴ് ലക്ഷം രൂപയിൽ അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് അടങ്ങുന്നതാണ് വീട്. രണ്ട് room, sit out, hall, bathroom ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടിയ വീടാണ് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. വീടിന്റെ താക്കോൽദാനം സി പി ഐ എം മുതിർന്ന നേതാവ് വി പി ശങ്കരൻ നമ്പ്യാർ നിർവഹിച്ചു.
സി പി I M Zindabad! March പത്തൊമ്പത് സിന്ദാബാദ്! എം.
സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി വയനാട് ജില്ലയിലെ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം മുഴുവൻ ലോക്കലുകളിലും വീട് നിർമ്മിച്ച് നൽകുകയാണ്. അതിന്റെ ഭാഗമായി വടുവഞ്ചാൽ ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ച് നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ജില്ലയിലെ ഇരുപത്താറാമത്തെ സ്നേഹഭവനമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ജില്ലയിൽ നിർമ്മിച്ചു നൽകുന്ന നാൽപ്പത്തിയേഴ് വീടുകളിൽ ഇരുപത്തിയെട്ടാമത്തെ വീടിന്റെ താക്കോൽദാനമാണ് ഇന്നലെ നടന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം സി പി എം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ നിർവഹിച്ചു.
ഈ സംസ്ഥാനത്തെ മുഴുവൻ ലോക്കലുകളിലും ഏറ്റവും ചുരുങ്ങിയത് ഒരു വീട് പാർട്ടി മുൻകൈയിൽ അവിടെ ആ ലോക്കലിലെ ഏറ്റവും വീടില്ലാത്ത ഏറ്റവും പാവപ്പെട്ട ആളുകളെ തിരഞ്ഞെടുത്ത് നിർമ്മിച്ച് നൽകണം എന്നൊരു തീരുമാനം തൃശ്ശൂരിൽ വെച്ചെടുത്തതിന് ശേഷമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ പ്രവർത്തനം പാർട്ടി മുൻകൈയിൽ ശക്തമായി ആരംഭിക്കുന്നത്. പിന്നീട് ആ സമ്മേളനം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പക്ഷെ പിന്നീട് പ്രളയം വന്ന്, പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയം വന്ന്, ഇരുപതിൽ കോവിഡ് വന്നു. അപ്പോൾ ആ തീരുമാനം പൂർണ്ണമായിട്ട് നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല.
പരിപാടിയോടനുബന്ധിച്ച ലോക്കൽ കമ്മിറ്റിയിലെ വെള്ളേരി കോളനിയിലെ ഫുട്ബോൾ ടീമിന് ജേഴ്സികൾ വിതരണം ചെയ്തു. സ്പോർട്സ് കൗൺസിൽ അംഗം കെ റഫീഖാണ് വിതരണം ചെയ്തത്. Local secretary Jolly Scaria, Haridasan, U Karunan, area secretary Haris എന്നിവർ നേതൃത്വം നൽകി. News bureau, Meppadi.